ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ജസ്ന പൊട്ടിച്ച ഒരു ബോംബിന്റെ കഥയുമായിട്ടാണ്. അതായത് ജസ്ന സലീമിന്റെ വാദം ഒറ്റന്നേ ഉള്ളൂ, മുസ്ലിംസ് അമ്മ പെങ്ങന്മാരോ സഹോദരങ്ങളോ ഇല്ലാത്ത ഒരു ജാതി സ്പിരിറ്റുള്ള മനുഷ്യരാണെന്ന് മാത്രമാണ് ജസ്ന സലീമിന്റെ ആരോപണം. അത് ശരിയാണോ അല്ലോ എന്ന് നിങ്ങൾ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ജസ്റ്റ് നിങ്ങൾ ആ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഇത് വെച്ച് പറയട്ടെ, നിങ്ങൾക്ക് എന്റെ ഏതൊരു കമന്റ് എടുത്ത് നോക്കിയാലും എനിക്ക് വരുന്ന ഏതൊരു മെസ്സേജ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത് ഏത് മതത്തിലുള്ളതാണെന്ന് പറഞ്ഞു തരുന്നത്. ഇതും ഒരു യൂസഫ് മുസ്ലിം എന്നാണ് പറയുന്നത്. അവർക്കേ അങ്ങനെ പറ്റുള്ളൂ. ഒരമ്മയെയും ഒരു പെങ്ങളെയും ചേച്ചിയെയും ഒറ്റപ്പെടുത്തി സംസാരിക്കാൻ അവർക്ക് മാത്രമേ അത് പറ്റൂ. കാരണം എന്താണെന്നറിയോ? അവർക്ക് അമ്മയോ പെങ്ങളോ ഒന്നുള്ളതാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോഴും. ഞാൻ ഈ രാത്രി പുലരില്ല എന്നാണ് പറഞ്ഞത്. കാരണം എന്താ എനിക്കൊരു കുഴപ്പമില്ല. ചത്താ ചത്തു, അത്ര.
ഇജ്ജ് എന്റെ വീട്ടിൽ കള്ളിനെ വെക്കല് തുടങ്ങിയിട്ടുണ്ടോ? എന്തായാലും കുഴപ്പമില്ല മക്കളെ, ഞാൻ അയച്ചുതരാം. ഞാൻ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലും അയച്ചു തരാം. എനിക്ക് പൈസ അയച്ചിട്ട് ഇങ്ങോട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ടോ. എനിക്ക് ബള്ളിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 50,000 രൂപ തന്നെ ഞാൻ വരച്ചു തരാം. എനിക്ക് പറ്റിയ ഇനി ഇങ്ങോട്ട് അയക്കിട്ടോ, ജി അക്കൗണ്ടിലേക്ക് അയക്കിട്ടോ. എനിക്ക് ബാക്കി തന്നെ ഞാൻ വരച്ചു തരാം.
കള്ള കൊലാടി മോളെ, നിന്റെ ലൊക്കേഷൻ പറ്റുള്ളൂ. നിന്റെ ആൾക്കാരോടെ വരും. കള്ള കൊലാടി മോളെ, നായിന്റെ മോളെ, വേശ്യ വേശ്യ. നീ മറ്റേ നിന്റെ പൂറ് കൊടുത്തിട്ട് ജീവിക്കുന്ന നീയാണ് എന്നെ എന്ത് ചെയ്യണത്? നീ മറ്റേ ഇങ്ങനെ കുറ്റം പറയണത്. ജസ്റ്റ് ലൊക്കേഷൻ എനിക്ക് നീ വാട്സപ്പ് നമ്പർ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ നിന്നെ വിളിച്ചത്. അല്ലാതെ എന്നെ കുറിച്ചൊന്നും അറിയാത്തൊന്നുമില്ല. നിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഇപ്പൊ അയച്ചുകൊണ്ടാ ഞാൻ ഇവിടെ നിൽക്ക്. നിന്റെ ഉണ്ടല്ലോ ഇപ്പൊ ഇന്ന് രാത്രി, നാളെ നീ നേരം വിളിക്കുമ്പോ നീ അവിടെ ഉണ്ടാവില്ല. അത്രക്ക് ഞാൻ ഇപ്പൊ ചെയ്തുതരാം കേട്ടാ. ഓക്കെ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ജസ്നയുടെ വാദം. ജസ്നയുടെ വാദം ഇത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ജസ്ന ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അതിൽ ജസ്നക്കെതിരെ ഒരു വധഭീഷണിയുമായിട്ട് ഒരാൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രി പുലരാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു മെസ്സേജാണ് പുള്ളി ഒരു വോയിസ് ക്ലിപ്പിലൂടെ പറയുന്നത്. അത് ജസ്നയുടെ സ്വന്തം കാര്യമാണ്. കാരണം ജസ്നക്ക് എന്തെങ്കിലും പ്രശ്നമോ വധഭീഷണിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്ന സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ട് വേണം ജസ്ന അത് ചെയ്യാൻ. ഇത് ജസ്നയുടെ പുതിയൊരു തന്ത്രമായിട്ടേ എനിക്ക് കണക്കൂട്ടാൻ കഴിയുള്ളൂ. കാരണം ഇനിയും മുസ്ലിംസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളുടെ മുന്നിൽ വീണ്ടും ജസ്നയ്ക്ക് ഒരു റീച്ച് ഉണ്ടാവും, ജസ്നയുടെ ബിസിനസ് മുന്നോട്ട് പോകും എന്നുള്ള ഒരു ധാരണ മാത്രമാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, ഒരു വട്ടം നിങ്ങൾക്ക് പണി കിട്ടിയതാണ്. അപ്പോൾ ഇനിയും ഇത് കണക്കത്തെ ഉടായിപ്പ് സ്ത്രീകളെ, ഉടായിപ്പ് സ്ത്രീ എന്നല്ല പുരുഷനാണെങ്കിൽ പോലും ഉടായിപ്പുകളെയൊക്കെ വിശ്വസിച്ചാൽ ഇനിയും നിങ്ങൾ കുഴി വീഴത്തേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മുസ്ലിംസ്, അതായത് ഞാൻ മുസ്ലിംസാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ സ്മൃതി, അതായത് ജസ്ന സ്മൃതിക്കെതിരെ ഇറക്കിയ ഒരു ആരോപണത്തെ ഞാനും റിയാക്ഷൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളത് ചെയ്യുന്നത് ഹിന്ദു മതം നോക്കിയല്ല നമ്മളത് ചെയ്യുന്നത്. ഞങ്ങൾ ജീവിക്കുന്നത് സമൂഹം ഹിന്ദുക്കളും മുസ്ലിംസും ക്രിസ്ത്യൻസും കിടക്കുന്ന സമൂഹത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് മതപരമായിട്ടോ ഞങ്ങൾ സ്നേഹിക്കുന്ന മതത്തെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. കാരണം സപ്പോർട്ട് ചെയ്യുന്നത് അത് എല്ലാ മതക്കാരും അവരവരുടെ മതത്തെ സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്, അതായത് വിശ്വസിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ ഹിന്ദുക്കൾ മാത്രം ഇവിടെ മതി, ഇല്ല മുസ്ലിങ്ങൾ മാത്രം മതി ഇവിടെ എന്നുള്ള ഒരു ധാരണയുള്ള ഒരു വ്യക്തി പോലും ഞങ്ങളെ കൂടെ സഹകരിക്കുന്ന സമൂഹത്തിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. കുറേ വിഷ ഹിന്ദുക്കൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം കാലം ഇവളുമാർ ഇനിയും ഇങ്ങനെ പേക്കുത്ത് കാണിച്ചുകൊണ്ട് നടക്കുന്നത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞു നിർത്താൻ കാരണം ഇതുവരെ ഇതിനെപ്പറ്റി ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ ഇതുവരെ കണ്ടില്ല. കാരണം ചിലവർക്കും യൂട്യൂബേഴ്സിനാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും മനസ്സിലായി കാണും ഇവളൊരു തട്ടിപ്പുകാരിയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇനി ഇവർക്ക് പബ്ലിസിറ്റി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടുമായിരിക്കാം ഇങ്ങനെ വീഡിയോ ചെയ്യാതിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അതല്ല, ആരെങ്കിലും വിട്ടുപോയതാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെയും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. എല്ലാവർക്കും.